ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ അധികാരത്തെ ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണുന്നു. എന്ത് അധികാരത്തിലാണ് നീ ഇപ്രകാരമെല്ലാം ചെയ്യുന്നത്? യേശു ചെയ്തത് എന്തെന്നോ? അവൻ അധികാരപൂർവ്വം പഠിപ്പിച്ചു, അധികാരപൂർവ്വം പിശാചുകളെ പുറത്താക്കി, അധികാരപൂർവ്വം പിതാവിന്റെ തിരുഹിതം ലോകത്തെ അവൻ അറിയിച്ചു. എങ്കിലും ഈ ലോകത്ത് ക്രിസ്തു ചോദ്യം ചെയ്യപ്പെട്ടു. ക്രിസ്തുവിന്റെ അധികാരം എന്തെന്നോ? ദൈവപിതാവിന്റെ വത്സലപുത്രൻ എന്ന അധികാരമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പത്തിന്റെ അധികാരമാണ്. പിതാവിന്റെ തിരുഹിതം നിറവേറ്റുന്ന പുത്രന്റെ സ്നേഹ സ്വാതന്ത്ര്യത്തിന്റെ അധികാരമാണ്. ആ അധികാരത്തെ ഭൂമിക്ക് ചോദ്യം ചെയ്യാനാകില്ല. എങ്കിലും ക്രിസ്തു ഈ ലോകത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി. സ്നാപകയോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നായിരുന്നു? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഈ ചോദ്യത്തിന് മനുഷ്യന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. അവർ പരസ്പരം ആലോചിച്ചിട്ട് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോൾ യേശുവും പറയുന്നു, ഞാനും എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇവയെല്ലാം ചെയ്യുന്നതെന്ന് നിങ്ങളോടും പറയുന്നില്ല. ക്രിസ്തുവിന്റെ ഉത്തരങ്ങൾക്ക് നമ്മൾ അർഹരായി ഭവിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ ചോദ്യങ്ങൾക്ക് നാം ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. സത്യത്തിൽ ക്രിസ്തു ഭൂമിയിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട വ്യക്തിയല്ല. എങ്കിലും ക്രിസ്തു ഈ പുണ്യഭൂമിയിൽ ജീവിച്ചപ്പോൾ നമ്മളിൽ ഒരുവനായി നമ്മെപ്പോലെ അവൻ ജീവിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ സങ്കട വഴികളിലൂടെയും അവൻ കടന്നുപോയി. ക്രിസ്തുവിന്റെ പാവനമായ തിരുജനനത്തിനായി നാം പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുമ്പോൾ നാം ദൈവ മനസ്സ് നിറവേറ്റുന്നവരും അവന്റെ ഹിതത്തിനു മുമ്പിൽ പരിപൂർണമായി വിധേയപ്പെടുന്നവരുമാകണം. നാം ദൈവത്തെ ചോദ്യം ചെയ്യുന്ന ധാർഷ്ട്യമുള്ള ഒരു ജനതയാകരുത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ നമ്മൾ ആരും അർഹര അല്ല തന്നെ. നാം കൂടുതൽ ലാളിത്യത്തോടെ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി വിശ്വസ്ത സാക്ഷികളായി മുന്നോട്ട് പോകുവാൻ നമ്മൾ എപ്പോഴും പരിശ്രമിക്കുമ്പോൾ ഭൂമിയിൽ നമ്മൾ അനുഗ്രഹീതരായിത്തീരും. സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമായി, ഭൂമിക്ക് സാക്ഷ്യമായി, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നന്മയുടെ ബലമായി ക്രിസ്തുവിന് വഴിയൊരുക്കി കടന്നുപോയതുപോലെ നമ്മുടെ ജീവിതത്തിൽ അത്രയും സ്നേഹത്തോടെ ദൈവഹിതം നിറവേറ്റി വിശ്വസ്ത സാക്ഷികളായി മുന്നോട്ട് പോകാൻ വേണ്ട അനുഗ്രഹത്തിനായി ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.